ഹായ് മക്കളെ, Learn & Thinkന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് എന്താണെന്നറിയാമോ? ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ kummatti എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ്. അതിലെ കുമ്മാട്ടിക്കളി എന്താണെന്ന് നോക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നല്ല മനോഹരമായിട്ടുള്ള കളിയാണ് കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത് അല്ലേ? ഓണാഘോഷത്തിനെ മാറ്റുകൂട്ടുവാൻ തൃശ്ശൂരിൻ്റെ തനതായ പുലിക്കളി പോലെ സാംസ്കാരിക രംഗത്ത് ഇടം പിടിച്ച ഒന്നാണ് kummatti. കുമ്മാട്ടിയുടെ കളി കാർഷികോത്സവമായാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടിക്കളി. പാലക്കാട്, തൃശ്ശൂർ, വയനാട് ജില്ലകളിലാണ് പ്രചാരത്തിലുള്ളത്. ചിലയിടങ്ങളിൽ ഇത് അനുഷ്ഠാന കലയാണ്. മകരം, കുംഭം മാസങ്ങളിൽ കാർഷികോത്സവത്തിൻ്റെ ഭാഗമായും ഓണക്കാലത്തെ നാടൻ വിനോദങ്ങളിലൊന്നായും കുമ്മാട്ടിക്കളി അവതരിപ്പിച്ചു പോരുന്നു. കുമ്മാട്ടിപ്പുല്ലോ വാഴയിലയോ കൊണ്ട് ദേഹമാകെ മൂടി വലിയ മുഖംപൂണികൾ വെച്ചാണ് നർത്തകർ ഒരുങ്ങുക. കമുകിൻ പാളയിലോ മുരിക്കിലോ ആണ് മുഖംമൂടികൾ ഉണ്ടാക്കുക. ഈ മുഖം കൊണ്ടാണ് വേഷങ്ങളെ തിരിച്ചറിയുന്നത്. ശ്രീകൃഷ്ണൻ, മഹാബലി, നാരദൻ, ഹനുമാൻ, ശിവഭൂതഗണങ്ങളായ കുംഭൻ, കുംഭോദരൻ, തള്ള എന്നിങ്ങനെ നീളുന്നു വേഷങ്ങൾ. ഓണവില്ലിനൊപ്പമാണ് പാട്ട്. പുരാണ കഥാസന്ദർഭങ്ങളായിരിക്കും പാട്ടിലെ വിഷയങ്ങൾ. ഓരോ ചെറു സംഘങ്ങളായി ആട്ടവും പാട്ടുമായാണ് കുമ്മാട്ടികൾ വീട് തോറും കയറിയിറങ്ങുന്നത്. കുമ്മാട്ടിക്കളിക്ക് നിയതമായ നൃത്തച്ചുവടുകളൊന്നും ഇല്ലാത്തതിനാൽ കാണികളും ചിലപ്പോൾ സംഘത്തിനൊപ്പം നൃത്തം ചെയ്യാൻ കൂടാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് കുമ്മാട്ടിക്കളിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പാഠഭാഗത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കുമ്മാട്ടിക്കളിയെക്കുറിച്ചും മറ്റൊരു നാടൻ കലാരൂപത്തെക്കുറിച്ചും പഠിച്ചിട്ട് വേണം എക്സാമിന് പോവാൻ. അപ്പം എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.